നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ഹണി റോസിനെതിരെ ഇനി മോശം കമന്റുകൾ ഇട്ടാൽ പണി കിട്ടും. ഹണി റോസിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മോശം കമന്റുകൾ ഇടുന്നവർക്കെതിരെ ഉടനടി നടപടിയെടുക്കാനും അറസ്റ്റ് ചെയ്യാനുമാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം സെൻട്രൽ സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് ഹണി റോസ് മൊഴി നൽകിയത്. സൈബർ ആക്രമണ പരാതിയുമായി ബന്ധപ്പെട്ടായിരുന്നു മൊഴിയെടുത്തത്. മുപ്പത് പേർക്കെതിരെയാണ് നടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ദിവസം എറണാകുളം കുമ്പള സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അശ്ലീല കമന്റ് ഇട്ടതുമായി ബന്ധപ്പെട്ടായിരുന്നു അറസ്റ്റ്. സൈബർ പോലീസിന്റെ സഹായത്തോടെ ബാക്കിയുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ്. വ്യാജ ഐ ഡിയിലാണ് പോസ്റ്റുകൾ ഇട്ടത്. എന്നാലും ലൊക്കേഷൻ കണ്ടെത്തി പ്രതികളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. തുടർന്ന് നടിയുടെ പോസ്റ്റിന് താഴെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ കണ്ടെത്തിയാൽ സ്വമേധയാ കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. വിഷയത്തിൽ പ്രതികരണവുമായി നടി ഹണി റോസ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുവദിക്കാത്ത ഒരു വസ്ത്രവും താൻ ധരിച്ച് പൊതുവേദിയിൽ എത്തിയിട്ടില്ലെന്നാണ് ഹണി റോസ് വ്യക്തമാക്കിയത്. തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ തന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും വിരോധമില്ല. തന്റെ നേരെ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് താൻ രംഗത്തെത്തുമെന്ന് ഹണി റോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഓരോരുത്തരും അവരവരുടെ ചിന്തകളനുസരിച്ച് നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ താൻ ഉത്തരവാദിയല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ തന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് തന്റെ ജോലിയുടെ ഭാഗമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിതന്മാരെ, നിങ്ങളോട് ഇതേ വ്യവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നാണ് ഹണി റോസ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത്.